കണ്ണൂർ ഉളിക്കലിൽ വാടക ക്വാട്ടേഴ്സ് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന. എം ഡി എമ്മുമായി യുവതി ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് പിടികൂടി. ഉളിക്കൽ സ്വദേശി മുബഷീർ, കർണാടക സ്വദേശികളായ കോമള, അബ്ദുൾ ഹക്കീം എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ച് gram M D M A ആണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. ലഹരി വിൽപ്പനയ്ക്കുള്ള കവറും അളവ് യന്ത്രവും കണ്ടെടുത്തു. പോലീസിനെ കണ്ടപ്പോൾ മയക്കുമരുന്ന് ടോയ്ലറ്റിലിട്ട് നശിപ്പിക്കാൻ പ്രതികൾ ശ്രമിച്ചെങ്കിലും തടയുകയായിരുന്നു. വെള്ളിയാഴ്ച അഞ്ചു മണിയോടെ ക്വാർട്ടേഴ്സിലെത്തിയ പോലീസ് സംഘം വാതിൽ മുട്ടിയെങ്കിലും പ്രതികൾ വാതിൽ തുറക്കാൻ കൂട്ടാക്കിയില്ല. വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് പോലീസ് സംഘം അകത്ത് കയറിയത്. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് അഞ്ച് gram M D M A പിടികൂടിയത്. പോലീസിനെ കണ്ടതോടെ പ്രതികൾ കയ്യിലുണ്ടായിരുന്ന M D M A wash ബേസിലിട്ട് തെളിവ് നശിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും പോലീസ് തടയുകയായിരുന്നു. പോലീസിന്റെ സംയോജിതമായ ഇടപെടൽ കൊണ്ട് ബാക്കി വന്ന എം ഡി എം എ ഇവരിൽ നിന്ന് പിടികൂടാൻ സാധിച്ചു. ഒരുപാട് കുടുംബങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ ഇത്തരത്തിലുള്ള ലഹരി വിൽപ്പന നാട്ടുകാർക്ക് വളരെ ആശങ്ക ഉയർത്തുകയാണ്. ലഹരിക്കെതിരെയും ലഹരി വിൽപ്പനക്കാർക്കെതിരെയും കൂട്ടായ പ്രവർത്തനം നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk Zag News.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.